നാട്ടിൽ വന്നുള്ള ഒരു പ്രധാന പണികളിൽ ഒരു പണി നമ്മളുടെ പഴയ കല്യാണത്തിന്റെ ആൽബം എടുത്തിട്ട് ആ കരിദിനം ഒന്ന് അയവിറക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആ, ഇതിന്റെ ഇത് കണ്ടോ? എന്താ അതിന് പറയാ?
ആൽബം.
അല്ല, കവർ പേജ് അല്ലേ? ഇത് കണ്ടോ? പണ്ട് ഞാൻ ഇങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ ഞാൻ എങ്ങനെ? ഇപ്പോഴൊക്കെ ഡിജിറ്റൽ അല്ലേ? ഇത് കണ്ടോ? ഇതോ മൂട്ട ആണ്ടിനും സംക്രാന്തിക്കും നാട്ടിൽ വരുന്നുണ്ടുള്ളൊരു പ്രശ്നം. അയ്യേ, ഇത് കണ്ടോ? നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് ഞാനായിരുന്നു. ഇത് കണ്ടോ? ഇവിടെ ആൽബം നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ഇതിപ്പോൾ മുഴുവനും കാണിച്ചിട്ട് നിന്നാൽ കുറേ സമയമാവും. പക്ഷേ എന്റെ ഹൈലൈറ്റുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? എന്റെ മുടി കണ്ടോ? എത്ര മുടി ഉണ്ടായിരുന്നു എനിക്ക്. കണ്ടോ? മറ്റേതിന്റെ പരസ്യം. ഇത് കല്യാണത്തിന്റെ തലേ ദിവസേ. ഈ ഫോട്ടോസൊക്കെ കല്യാണത്തിന്റെ തലേ ദിവസം എടുക്കണ സംഭവങ്ങളായിരുന്നു. അന്നത്തെ എന്താ പറയുക, ഭയങ്കര സ്റ്റൈലിഷ് ലുക്കായിരുന്നു ഇത്. വേറെ കുറേ കോമഡികളുണ്ടേ, പറഞ്ഞുതരാം. ഇതാണ് നാച്ചുറൽ ബൂട്ടി, ബൂട്ടിയല്ല ബ്യൂട്ടി മാറി. ഇതുണ്ടോ? ഇതാ ഇങ്ങോട്ട് നോക്കി, എന്റെ മുടി കണ്ടോ? ഇപ്പോഴത്തെ എന്റെ മുടി കണ്ടോ? ഇപ്പോഴത്തെ എന്റെ മുടി കണ്ടോ? ആകെ എണ്ണിച്ചുട്ടപ്പന്മാര് 10 എണ്ണം ഉണ്ട്. ഇത് കണ്ടോ? മുടി കൊണ്ട് ഇങ്ങോട്ട് പനങ്കുല മാതിരിയായിരുന്നു. ഈ സൈഡിലൊക്കെ കണ്ടോ? ഇതൊക്കെ പണ്ടത്തെ കരവിരുതാണ്. അതൊന്നും ഇപ്പോഴത്തെ ഡിജിറ്റൽ ആർട്ടിൽ കിട്ടില്ല. ഇതുണ്ടോ? ഇത് മെഹന്തി ഇടൽ. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ അത് മേത്ത് വല്ലാണ്ട് കുത്തിയിരുന്നു. ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്. പേര് ഇത് സബിതകുമാരി, രാജി, സുചിത്ര, നെജിയ, ബിന്ദു. പിന്നെ നിങ്ങളെല്ലാവരും തലേ ദിവസം ഒരു സാരി ഉണ്ടായിരുന്നേ ഉണ്ടോ? ഇത് തലേ ദിവസം സന്ധ്യയ്ക്ക് ചുറ്റിയ സാരിയാണ്. അമ്പലത്തിൽ ചുറ്റുവിളക്കൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടം എനിക്ക് ഈ സാരി. പക്ഷെ ഇതൊക്കെ ഞാൻ നശിപ്പിച്ചു. വേറൊന്നുണ്ട്, 10-20 വർഷമായി, എങ്ങനെയാലും നാശമാവും. നമുക്കതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാറില്ല. സകലമാന കസിൻസും ഉണ്ട് ഇതിൽ. ഞാൻ എപ്പോഴും നാട്ടിൽ വന്ന ഒരു ഫ്രണ്ടിന്റെ കൂടെ റീലിട്ടിട്ടും ഇല്ലെങ്കിൽ ഫോട്ടോ ഇട്ടിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ആ ഫ്രണ്ടാണിത്. ഇതാ ആ പച്ചക്കളീനെ കണ്ടിട്ടുണ്ടോ? അതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പ്രിയ.
അതേമാതിരി പണ്ട് ഒരു 20 കൊല്ലം മുന്നെയാണ് എന്റെ കല്യാണം കഴിഞ്ഞത്. അന്ന് ബ്യൂട്ടീഷ്യൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലത്തെ അമ്മായിമാരും കസിൻസും ഒക്കെ ആയിരിക്കും. കണ്ടുവോ മേക്കപ്പ്. ഒരു പണ്ട് തൊട്ടിട്ടേ മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് അച്ഛൻ കുറേ മുല്ലപ്പൂ മേടിച്ചു തന്നു. പക്ഷെ അതിങ്ങനെ സെറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് പന്തലിമ്പിൽ തോരണം നോക്കിയ മാതിരി. വേറൊരു കാര്യം, ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാം, മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ഇതിൽ നിറച്ച് മൂട്ട. ഇത് കണ്ടോ, ഇതായിരുന്നു ഞാൻ. ആര് ഫോട്ടോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതൊരു ഓറഞ്ച് കളറായിരുന്നു കേട്ടോ. കല്യാൺ സിൽക്സ് എന്ന് പോയിട്ടായിരുന്നു ഒക്കെ എടുത്തത്. ഇത് കണ്ടോ, ഇതാണ് ആ മഹാമഹം. ഈ മെയ് മാസത്തോടു കൂടി അങ്ങനെ ഈ കരിദിനത്തിന് 20 വർഷം തികയാണ്. മലപ്പുറം ജില്ലയിലത്തെ നമ്മുടെ അങ്ങാടിപ്പുറം കേട്ടിട്ടുണ്ടോ, തിരുമാന്ധാംകുന്നം, അവിടെ വെച്ചിട്ടായിരുന്നു എന്റെ കല്യാണം. ഇപ്പോഴൊക്കെയെന്ന് വെച്ചാൽ ഞാൻ അടിച്ചു പൊളിച്ചായിരുന്നു. പണ്ട് നമ്മൾ ഈ 19 വയസ്സിലൊക്കെ കല്യാണം കഴിക്കണോണ്ട് ഒരു ചെറിയൊരു വിമ്മിഷ്ടം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടുകാരങ്ങോട്ട് കെട്ടിച്ചത് കൊണ്ട് നമ്മൾ ഇന്നൊക്കെയെന്ന് വെച്ചാൽ ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നു. സേവ് the date, നമ്മൾ മറ്റേ കല്യാണം കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസത്തൊക്കെ എന്താ ഷൂട്ടിന് പറയാ, പേരൊന്നുമില്ലേ? ആ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ട്. അത് പണ്ട് കോട്ടക്കുന്ന്, മലപ്പുറം കോട്ടക്കുന്നിൽ പോയി വെച്ച് ചെയ്യാന്നൊക്കെ തീരുമാനിച്ച് അവിടെ പോയപ്പോൾ അത് പണികൾ നടക്കാൻ വേണ്ടി അടച്ചിട്ടിരിക്കണോണ്ട് ഞങ്ങൾ അപ്പുറത്തെ, അതായത് ഒരമ്മാമന്റെ വീട്ടിലായിരുന്നു. എന്നിട്ട് അവരുടെ അപ്പുറത്തെ പറമ്പ് ചാടി കടന്നിട്ടാണ് പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടൊക്കെ എടുത്തത്. എന്റെ ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അറ്റൻഷൻ. പണ്ടത്തെ ഫോട്ടോഗ്രാഫേഴ്സ് ഒന്നും പോസൊന്നും പറഞ്ഞില്ല. പറഞ്ഞു തരുന്ന പോസുകൾ ഒന്ന് ഒന്ന് തോളത്ത് പിടിക്കുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, അങ്ങനത്തെയൊക്കെയുള്ളൂ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ പൊളിയാണ്. ഞങ്ങൾ തമ്മിലുള്ളൊരു പോസ് കാണിച്ചു. ഇതൊക്കെ ഏതൊക്കെയോ പറമ്പ്, പാലം, ഇതൊക്കെയാണ് പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടുകൾ. ആർക്കോ വേണ്ടി കല്യാണം കഴിച്ചതാണ് എല്ലാ ഫോട്ടോകളും. എന്തോ ചെയ്യാനാ. വേറെയുണ്ട് സൂപ്പർ പോസ്. കണ്ടോ, എന്താ കാലത്ത് ഇതൊക്കെ ഒരു സംഭവമായിരുന്നേ. പക്ഷെ ഇപ്പം കാണുമ്പോഴേ അയ്യോ എന്തോരം കോമഡികളാണ്. എന്തായാലും ആൽബക്കതാ യൂസ് ചെയ്യാൻ കണ്ടോ, എന്റെ മുഖത്ത് ചൊറി പിടിച്ചിരിക്കണ കണ്ടോ, യൂസ് ചെയ്യാഞ്ഞിട്ട്. അതേമാതിരി എന്റെ മുഖം കണ്ടോ, അയ്യയ്യേ. ആൽബങ്ങളൊക്കെ കേട് വന്നു. ഇതുണ്ടോ, ഞാൻ ഒളിഞ്ഞു നോക്കണതൊക്കെ. അവസാനം ഒരു സംഭവം ഉണ്ടായിരുന്നു, എന്തോ എവിടേക്കോ ദൂരത്ത് കണ്ണും നട്ടിരിക്കണതൊക്കെ. അങ്ങനെ അങ്ങനെ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതേമാതിരി ആൽബങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ബൈ.